ുംബർ അറബിൻ സ്നേഹമുള്ള സത്യവിശ്വാസികളെ സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ നമ്മുടെ ഇടയിൽ ധാരാളമായി നടന്നുകൊണ്ടിരിക്കുന്ന അനാവശ്യമായ ചില ഇടപെടലുകളുണ്ട് അതിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ സംസാരത്തിൽ എൻ്റെ ശ്രോതാക്കളുടെ മുമ്പിൽ പറയുവാൻ ഉദ്ദേശിക്കുന്നത് അതായത് പലരും പല സന്ദർഭങ്ങളിലും പല ആളുകളെ കണ്ടുമുട്ടുന്ന വേളയിലും വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞാൽ പിന്നീട് ഉടനെ അയാൾക്ക് ഇഷ്ടകരമല്ലാത്ത ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ചില പ്രത്യേകമായ അവസരങ്ങൾ ഇന്ന് ധാരാളമായി കണ്ടുവരികയാണ് അതായത് ഒരു മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ പ്രകൃതം അതല്ലെങ്കിൽ അയാളുടെ ശരീരത്തിൻ്റെ നിറം ശരീരത്തിൻ്റെ രൂപം പോലെയുള്ള പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആവശ്യമില്ലാത്ത ചില ചോദ്യങ്ങൾ കൊണ്ട് ചോദ്യം ചോദിച്ചു കൊണ്ടിരിക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും പലപ്പോഴും ഒന്നും ചോദിക്കാനില്ലാത്തതുപോലെ എന്താണോ നീ ഇത്ര തടിച്ച് പോളീസ് അതല്ലെങ്കിൽ മെലിഞ്ഞ ഒരാളാണെങ്കിൽ എന്താണ് മെലിഞ്ഞൊട്ടിയിരിക്കുന്നല്ലോ ഒന്നും തിന്നാനൊന്നും കിട്ടാറില്ലേ അതല്ലെങ്കിൽ കുറച്ച് നീളമുള്ള ആളാണെങ്കിൽ എന്താ നീണ്ടു നീണ്ടു പോവുകയാണല്ലോ പെൻസിൽ മാർക്കാണല്ലോ അതല്ലെങ്കിൽ ഉയരം കുറഞ്ഞ ഒരാളെ കാണുമ്പോൾ എന്താണ് ഇങ്ങനെ താഴ്ന്നു താഴ്ന്നു പോവുകയാണല്ലോ അതുപോലെ തന്നെ നിറമൊക്കെ എന്താ അങ്ങനെ കറുത്ത് കരിവാളിച്ചു പോയല്ലോ കൺതടമൊക്കെ ആകെ കുഴിഞ്ഞു പോയല്ലോ ഇങ്ങനെ ഒരുപാട് ഒരുപാട് അനാവശ്യമായ ചോദ്യങ്ങൾ വാസ്തവത്തിൽ അത് ചോദിക്കേണ്ട കാര്യം എന്താണ് ഉള്ളത് അതേപോലെ തന്നെ ഒരാളുടെ മുടിയുടെ പ്രകൃതം കുറച്ച് മുടി കുറച്ച് പിന്നെ നിവർന്നു നിൽക്കുന്ന പ്രത്യേകമായ രൂപത്തിലുള്ള മുടിയാണെങ്കിൽ എന്താണ് ആ ഒരു മുള്ളമ്പന്നിയുടെ കോലം ഒരു കോലം മുടിയാണല്ലോ അല്ലെങ്കിൽ ഒരു ചുരുളൻ മുടിയാണല്ലോ അല്ലെങ്കിൽ തലയിൽ കഷണ്ടി കഷണ്ടിയുള്ളയാളാണെങ്കിൽ മുടിയൊക്കെ പറ്റ പോയല്ലോ റിയൽ ഏജിനേക്കാൾ പ്രായം ഒരുപാട് തോന്നിപ്പിക്കുന്നുണ്ടല്ലോ അതുപോലെ മൂക്കൊക്കെ ചപ്പിയ മൂക്ക് അല്ലെങ്കിൽ കണ്ണിന്റെ പ്രകൃതം അല്ലെങ്കിൽ ചുണ്ടിന്റെ പ്രകൃതം ഇനി എന്തൊക്കെ ഒരാളെ കുറിച്ച് ഇൻസൾട്ട് ചെയ്യാൻ പറ്റുമോ ആ വിധത്തിലൊക്കെ പല കാരണങ്ങളാൽ ആളുകളോട് അഭിസംബോധന ചെയ്യുന്ന സംസാരിക്കുന്ന ഒരു വേള വിശേഷങ്ങൾ ആരായുന്നു എന്ന നിലക്ക് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എത്രയോ ആളുകളുണ്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം സഹോദരങ്ങളെ വാസ്തവത്തിൽ ഒരു മനുഷ്യനോട് നമ്മൾ പെരുമാറുമ്പോൾ ഇടപെടുമ്പോൾ സംസാരിക്കുമ്പോൾ അതിലൊക്കെ ഇസ്ലാമികമായി ഒരുപാട് മര്യാദകൾ നമ്മളെല്ലാവരും പാലിക്കേണ്ടതുണ്ട് ഒരു വ്യക്തിക്ക് അരോചകമായ കാര്യങ്ങൾ ഒരു വേള ഏതൊരു മനുഷ്യനും ഈ ലോകത്ത് ഏതൊരു മനുഷ്യനാണ് എല്ലാം തികഞ്ഞു പരിപൂർണമായ നിലക്കുള്ളത് നമുക്ക് കാണാൻ കഴിയില്ല ഓരോരുത്തരുടെയും അപാകതകളും പോരായ്മകളുമൊക്കെ ഒരു വേള ചെറുപ്പകാലം തൊട്ടേ മനസ്സിൻ്റെ അകത്തിങ്ങനെ കേട്ട് വിഷമിച്ച് നടക്കുന്ന ആളുകളായിരിക്കും പലപ്പോഴും ഇത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളും അതേപോലെയുള്ള സംസാരങ്ങളും ഒക്കെ ചെറുപ്പകാലം തൊട്ട് ഒരു വേള അവരവരുടെയൊക്കെ ഫാമിലിയിൽ നിന്ന് വീട്ടില്ലെന്ന് തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടാകും എത്രത്തോളം ഒരു കുഞ്ഞു ജനിച്ചു വീണാൽ തന്നെയും ആ കുട്ടിക്കൊന്നും കേൾവിയൊന്നും പറഞ്ഞാ മനസ്സിലാകുന്ന പ്രായമൊന്നും ആയിട്ടുണ്ടാവില്ല അപ്പോഴേക്ക് തന്നെ ചുറ്റുഭാഗത്തുള്ളവരൊക്കെ പല കമന്റുകളും പറയാൻ തുടങ്ങും ഓ അപ്പന്റെ അത്ര നിറല്ലല്ലോ അല്ലെങ്കിൽ ഉമ്മൻ്റെ അത്ര കളറില്ലല്ലേ കളർ കുറച്ച് കുറഞ്ഞു പോയിയല്ലേ അടി തീരല്ലല്ലോ അല്ലെങ്കിൽ ഇങ്ങനെയാണല്ലോ അങ്ങനെയാണല്ലോ എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളും കമന്റുകളും ധാരാളമായി പറയും ആ കുട്ടിക്കത് കേട്ട് മനസ്സിലാക്കുവാൻ തക്ക പ്രായമായിട്ടില്ലാത്തതുകൊണ്ട് അപ്പൊ ആ കുട്ടിയിൽ അതൊന്നും സ്വാധീനിക്കൂല പക്ഷെ ഈ കുട്ടി വളർന്ന് ഓർമ്മ വെച്ച് ഇങ്ങനെ വളർന്ന് വലുതാകും തോറും ഇതേ സംസാരം ഒരു വേള വീട്ടിൽ നടന്നുകൊണ്ടിരിക്കും തടി കൂടിയാലും കുഴപ്പം തടി ഇല്ലാതായാലും കുഴപ്പം നിറമുണ്ടായാലും കുഴപ്പം നിറമില്ലെങ്കിലും കുഴപ്പം പൊക്കമുണ്ടായാലും കുഴപ്പം പൊക്കം കുറഞ്ഞാലും കുഴപ്പം ഇന്ന് സമൂഹത്തിൽ കാണുന്ന ഈ ഒരു ഇടപെടലിന് ഈ ഒരു പെരുമാറ്റത്തിന് ഇന്നത്തെ കാലഘട്ടത്തിൽ പറയപ്പെടുന്ന പേര് ബോഡി ഷെയ്മിങ് എന്നാണ് ബോഡി ഷെയ്മിങ് എന്നുള്ള ആ ഒരു പ്രയാസം അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എന്ന് സാധാരണക്കാരായ ആളുകൾ തൊട്ട് വലിയ വലിയവരായ ആളുകൾ വരെ ഇന്ന് ആ ഒരു വിഷമം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിക്കുന്നത് നമ്മുടെ ഒക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ ആലോചിച്ചു നോക്കിയാൽ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് ജീവിതത്തിൻ്റെ ഏതെങ്കിലും കാലങ്ങളിൽ ദിവസങ്ങളിൽ ഘട്ടങ്ങളിൽ ഇതേപോലെ മറ്റു പലരിൽ നിന്നുമുള്ള പല ചോദ്യങ്ങളാൽ വിഷമിച്ചവരായിരിക്കും നമ്മളെല്ലാവരും വാസ്തവത്തിൽ ഇങ്ങനെയാണോ ഒരാളോട് നമ്മൾ സംസാരിക്കേണ്ടത് ഒരാളുടെ മനസ്സിൽ അയാളുടെ മനസ്സിൽ അയാളുടെ ചില ന്യൂനതകളെക്കുറിച്ച് മുമ്പേ വരുത്തി വച്ചിട്ടുള്ള ചിന്തകളും പേറി നടക്കുന്നയാളോട് ആ എരുതിയിലേക്ക് എണ്ണയൊഴിക്കുന്ന വിധത്തിൽ വീണ്ടും വീണ്ടും നമ്മൾ ചില കുത്തുവാക്കുകൾ എന്ന വിധത്തിൽ ചില ചോദ്യങ്ങളും വിശേഷങ്ങൾ ആരായുന്നു എന്ന നിലക്ക് ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് ആ മനുഷ്യന്റെ മനസ്സിൽ നമ്മോട് വെറുപ്പാണ് ഉണ്ടാക്കുക ഒരു വേള നമ്മുടെ മുമ്പിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങളുടെയൊക്കെ മുമ്പിൽ ആ വ്യക്തി ചിരിച്ചു കാണിച്ചു എന്ന് വന്നേക്കാം പക്ഷേ പുറമേക്ക് ചിരിക്കുന്നുണ്ടാകുമെന്നേയുള്ളൂ ആ മനുഷ്യന്റെ ഉള്ളു കരയുന്നുണ്ടാകും നിങ്ങൾ പോയി കഴിഞ്ഞാലും നിങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ളത് അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളോട് നമുക്ക് പറയാനുള്ള കമന്റുകൾ നമ്മൾ പറഞ്ഞു അതോടുകൂടെ നമ്മളത് അവസാനിപ്പിച്ചു പക്ഷേ അത് കേട്ടവരുടെ മനസ്സിൽ കോരിയിടുന്ന തീ അത് കേട്ട മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന ആധിയും വ്യാധിയും എത്രയാണെന്ന് പറഞ്ഞ് നമുക്ക് മനസ്സിലാവില്ല അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ ഇസ്ലാം എപ്പോഴും ഒരാളോട് മറ്റൊരാളോട് നമ്മളൊരു കാര്യം സംസാരിക്കുമ്പോഴും പറയുമ്പോഴും പറഞ്ഞിട്ടുള്ള പൊതുവായൊരു തത്വമുണ്ട് നിങ്ങൾ ജനങ്ങളോട് നല്ലത് പറയണം നല്ല വാക്കുകളാണ് സംസാരിക്കേണ്ടത് ഒന്നും പറയാനില്ലേ ഒന്നും പറയാനില്ല എന്നിട്ട് ഒരാളെ കാണുമ്പോൾ എന്തെങ്കിലും ഒന്ന് ചോദിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് അയാളോട് ഈ വക ബോഡി ഷെയ്മിങ് ഉണർത്തുന്ന ചോദ്യങ്ങൾ ചോദിക്കരുത് അത് നമ്മൾ ഒഴിവാക്കണം നമ്മുടെ ജീവിതത്തിൽ എന്നത് മാറ്റിക്കളയണം അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല കാരണം ഒരു മനുഷ്യനിൽ ഉണ്ടാകുന്ന ന്യൂനതകൾ അയാൾ ഇഷ്ടപ്പെട്ടതാണോ അയാളാണോ അതിന്റെ കാരണക്കാരൻ അയാളാണോ അത് തീരുമാനിച്ചത് അല്ലല്ലോ എന്താണൊരു വിശ്വാസിയുടെ ബാലവാടം തന്നെ ആലി വിശുദ്ധ അള്ളാഹുദ്ധുല മൂന്നാമത്തെ അധ്യായം വളരെ കൃത്യമായി അള്ളാഹു പഠിപ്പിക്കുന്നുണ്ടല്ലോ അള്ളാഹു ആരാണ് അവനാണ് യുസു ഫില്ലർമി ഗർഭാശയങ്ങളിൽ ഗർഭമാത്രങ്ങളിൽ രൂപം നൽകിയവൻ അവനാണ് കൈ ഫയഷ അവൻ ഉദ്ദേശിക്കുന്ന പ്രകാരം പ്രകാരമാണ് ഒരാളുടെ സൃഷ്ടിപ്പ് എന്ന് അള്ളാഹുവാണ് ഓരോരുത്തർക്കും രൂപം നൽകുന്നത് അതുകൊണ്ട് തന്നെ ഒരാളുടെ ശരീരപ്രകൃതിയിലോ നിറത്തിലോ രൂപത്തിലോ ഒക്കെ കാണുന്ന അയാളുടെ സംസാരത്തിലോ വരെ ചില ആളുകളുടെ സംസാരം ചിലപ്പോൾ സ്ത്രീ ശബ്ദത്തോട് സാദൃശ്യമുണ്ടാകും ചില സ്ത്രീകളുടെ ശബ്ദം ചിലപ്പോൾ ആൺ ശബ്ദത്തോട് പിന്നെ സാദൃശ്യമുണ്ടാകും അതിൻ്റെ പേരിൽ ക്ഷേമിങ് നേരിടുന്ന ആളുകളുണ്ട് അങ്ങനെയുള്ള പല വിധത്തിലുള്ള കാരണങ്ങളാൽ ഇതൊക്കെയും സഹോദരങ്ങളെ ഒരു പരിഹാസത്തിന്റെ അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത് ഞാൻ പരിഹസിക്കുന്നല്ല അല്ലെങ്കിൽ ഞാൻ കുറ്റപ്പെടുത്തുന്നല്ല എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമല്ല ആ വ്യക്തിയുടെ മനസ്സിൽ അതുണ്ടാക്കുന്ന മുറിവ് നമ്മൾ അറിയണം അതുകൊണ്ട് ഇത്തരം സംസാരങ്ങൾ ഒഴിവാക്കുകയാണ് വേണ്ടത് ഒരാളുടെ പിന്നെ മനസ്സിൽ വേദനയുണ്ടാക്കുന്ന പ്രയാസമുണ്ടാക്കുന്ന വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യവും പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരാളുമായും സംസാരിക്കാൻ പാടില്ല ഇത് സംഭാഷണത്തിൻ്റെയും സംസാരത്തിൻ്റെയും ഒക്കെ ഒരു അഥവാ ഇത് മനസ്സിലാക്കിയിരിക്കണം നമ്മൾ ഒരാളുടെ മനസ്സിനെ വിഷമിപ്പിക്കാതിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത് സന്തോഷം പകരാനായില്ലെങ്കിലും സങ്കടപ്പെടുത്തരുത് പ്രശംസിക്കാനായില്ലെങ്കിലും കുറ്റപ്പെടുത്തരുത് ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് അയാളുടെ മനസ്സിൽ വല്ല സന്തോഷവും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് വേണ്ടത് അലൈഹി പറഞ്ഞത് എന്താണ് അള്ളാഹുവിംഗലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം എന്താണ് ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് സന്തോഷം പ്രവേശിപ്പിക്കുവാൻ നിനക്ക് സാധിക്കുമോ എങ്കിൽ അത് ചെയ്യലാണ് ഏറ്റവും നല്ല പ്രവർത്തനം എന്നാണ് മനുഷ്യർക്ക് സന്തോഷം ഉണ്ടാകുന്നത് പറയാം അയാളിലുള്ള പോസിറ്റീവ് വശങ്ങളാണ് എടുത്തു പറയേണ്ടത് ഇസല്ലാഹു അലൈ വസല്ലമിന്റെ കാലത്ത് ഈ വിധത്തിലുള്ള ഒന്ന് രണ്ട് അപാകതകൾ നിന്ന് കണ്ടപ്പോൾ പ്രവാചകൻ ഉടനെ ഉടനെ തിരുത്തി കൊടുത്തിട്ടുണ്ട് ആ പരിഹസിക്കപ്പെട്ട വ്യക്തികൾക്ക് ആത്മവിശ്വാസം പകർന്നിട്ടുണ്ട് നിങ്ങൾ നോക്കൂ ഒരിക്കൽ മഹാനായ അബ്ദുലാഹിബി അലി അള്ളാഹു എന്ന സഹാബി അദ്ദേഹം വളരെ മെലിഞ്ഞ് കാലുകളൊക്കെ വളരെ ശോഷിച്ച കാലുകളുള്ള ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം ഒരിക്കൽ നബി നബിസ്ഹു അലഹി വസല്ലമ അദ്ദേഹത്തോട് ഒരറാഖിൻ്റെ കൊള്ളി ദന്തശുദ്ധിക്കായി പറിച്ചു കൊണ്ടുവരാൻ ഒടിച്ചു കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം മറാക്കിൻ കൊള്ളി പൊട്ടിക്കാൻ വേണ്ടി ഒരു മരത്തിന്റെ മുകളിലേക്ക് ഇങ്ങനെ കയറിയപ്പോ കാറ്റടിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കാലിന്റെ ഭാഗത്ത് നിന്ന് കാലുകളില്ലെന്ന വസ്ത്രം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി അപ്പോൾ സഹാബിമാരിൽ ചിലർ ആ രംഗം കണ്ട് ചിരിക്കുകയുണ്ടായി രബീസാഹു അലൈ വസ്ല്ലം ചോദിച്ചു നിങ്ങൾ എന്തിനാ ചിരിക്കുന്നത് അവർ പറഞ്ഞു അദ്ദേഹത്തിന്റെ കണങ്കാലിന്റെ ആ ഒരു ലോലത കണ്ടില്ലേ എത്ര കുഞ്ഞിക്കാലുകളാണ് എന്ന് അത് നബി നബിസ്ഹു അലഹി വസ്ല്ലമിനോട് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് എന്താണെന്നറിയോ നാളെ മഷറിൽ ആ വ്യക്തിയുടെ ഈ നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ ഈ കുഞ്ഞുകാലികളില്ലേ വഹദുമലയേക്കാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് റബിന്റെ അടുക്കലുള്ള പ്രാധാന്യവും ശ്രേഷ്ഠതയുടെയും കാരണത്താൽ അതിന് ഉഷദുമലയേക്കാൾ തൂക്കമുണ്ട് എന്നാണ് നബി നബിസല്ലാഹു അലൈഹി വസ്ല്ലമ്മ അതിനെക്കുറിച്ച് പറഞ്ഞ് സഹാബാക്കളോട് ആ വിഷയത്തിന്റെ ഗൗരവം ഉണർത്തിയത് നിങ്ങൾ ആലോചിച്ചു നോക്കൂ നബി നബിസല്ലാഹു അലൈഹി വസ്ല്ലമിന്റെ കാലത്ത് തന്നെ അതാ ആയിഷറി അള്ളാഹുത്തലാൻഹ പ്രവാചകന്റെ മറ്റൊരു ഭാര്യയായ സഫിയ റലി കുറിച്ച്

സമുദ്രത്തിലെ വെള്ളത്തിലേക്കെങ്ങാനും ആ കെലിമയങ്ങ് വെച്ചാൽ സമുദ്രത്തിലെ ജലം ആകെ കലങ്ങി മറിയുന്നതാണ് അത്രത്തോളം സമുദ്രത്തിലെ വെള്ളത്തിന്റെ നിറവും അതിന്റെ മണവും ഒക്കെ ദുഷിച്ചു പോകുമാറുള്ള ഒരു വാക്കാണ് നീ ഇപ്പോൾ ഈ പ്രയോഗിച്ചത് എന്ന് പൊക്കം കുറഞ്ഞവരായ അവരെക്കുറിച്ച് പൊക്കം കുറഞ്ഞവൾ എന്ന നിലക്ക് കൈകൊണ്ട് ആക്ഷൻ കാണിച്ചു കൊണ്ട് സംസാരിച്ചപ്പോൾ അതല്ലെങ്കിൽ പറഞ്ഞപ്പോൾ ാഹു അലഹി വസ്ലമപ്രകാരമാണ് പറഞ്ഞത് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ ഒരു മനുഷ്യനുള്ള നെഗറ്റീവുകൾ അയാളോട് ഇങ്ങനെ പറയാതിരിക്കുക അയാളുടെ അത് വിഷമമുണ്ടാക്കും അയാൾ അതുപക്ഷെ തടിക്ക് കുറഞ്ഞ് അയാൾ ഇങ്ങനെ പ്രയാസപ്പെട്ട് നടക്കുകയും കാണുന്നവരൊക്കെ അത് പറയുന്നത് കാരണത്ത അപ്പൊ നമ്മളും ചോദിക്കുക എന്താ ഞാനൊന്നും കിട്ടാറില്ലേ കാറ്റുണ്ടിട്ടോ പുറത്തിറങ്ങുമ്പോൾ പാറിപ്പോണെ നോക്കണേ പിടിക്കണേ എന്നൊക്കെ പറയാ ഔ ആ സീറ്റ് ഒരു മൂന്ന് സീറ്റ് വേണ്ടിയായിരല്ലോ അവൾക്ക് അല്ലെങ്കിൽ അവൻ അവനിരിക്കാൻ എന്തൊരു തടിയാണിത് എന്ന് പറഞ്ഞ് തടിയുള്ളയാളെ ഇങ്ങനെ പല വിധത്തിൽ ഈ വിധത്തിലൊക്കെ ഒരാളുടെ ബോഡിയെ സംബന്ധിച്ചുള്ള ഈ സംസാരങ്ങൾ ബോഡി ഷെയ്മിങ് എന്നറിയപ്പെടുന്ന ഈ കാരണം ഇന്ന് ഒരുപാട് ആളുകൾ ഇന്ന് മാനസികമായി ഇതിന്റെ കാരണത്താൽ ആത്മഹത്യ ചെയ്ത ആളുകളുണ്ട് എന്നിവരെ അടുത്ത കാലത്ത് പത്രം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി നിറത്തിന്റെ പേരിൽ നേരിട്ട അവഹേളത്തെ തുടർന്ന് മലപ്പുറത്ത് നവവധു ആത്മഹത്യ ചെയ്തു ആത്മഹത്യ മാനസിക പീഡന മൂലമെന്ന ആരോപണവുമായി കുടുംബം രംഗത്ത് വരുന്നു നിറത്തിന്റെ പേരിൽ വിവാഹ ബന്ധം വേർപ്പെടുത്താൻ നിർബന്ധിച്ചു എന്നാണ് ആരോപണം വയസ്സുകാരാണ് ഷഹനാ മുന്തസ് ഒരു ഡിഗ്രി വിദ്യാർത്ഥിനിയുമാണ് വിവാഹം ശേഷം ഇരുപത് ദിവസം ഭർത്താവുമായി ഒന്നിച്ച് കഴിഞ്ഞു ഭർത്താവ് വിദേശത്തേക്ക് പോവുകയും ചെയ്തു വിദേശത്ത് എത്തിയതിനു ശേഷമാണ് ഈ കുട്ടിക്ക് കറുപ്പ് കളറാണ് കണ്ടത്ര വെളുപ്പ് എന്ന് പറഞ്ഞു നിറത്തിന്റെ പേരിൽ അവഹേളിക്കുകയും അതുപോലെ ഈ കുട്ടിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല അതുകൊണ്ട് വിവാഹമോചനം വേണം അല്ലെങ്കിൽ ഒഴിഞ്ഞുപോകണം വിവാഹ ഉൾബന്ധം ഒഴിഞ്ഞു പോകണം എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിലുള്ള സമ്മർദ്ദം ഉണ്ടായി എന്നാണ് പറയുന്നത് പോലെ വിളിച്ച് നിരന്തരമായി സമ്മതപ്പെടുത്തിയിരുന്നു ഈ പെൺകുട്ടിയോട് പല തവണയും മറ്റു കാര്യങ്ങളെ കുറിച്ചൊന്നും സംസാരിക്കാതെ പ്രയാസപ്പെടുത്തിയിരിക്കുന്നു വീട്ടുകാരുടെ ഭാഗത്തു നിന്നും അതായത് ഭത്താവിന്റെ വീട്ടുകാരും ഇയാളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്ത് അവന് ഭർത്താവിന് വേണ്ടെങ്കിൽ അല്ലെങ്കിൽ മകന് വേണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇവിടെ നിൽക്കുന്നത് വിവാഹമോചനം വാങ്ങിപ്പോകണം എന്ന തരത്തിലുള്ള അവകരണം ഈ കുട്ടിക്ക് ഉണ്ടായി പത്തൊമ്പത് വയസ്സുകാരിയാണ് ഈ ചെറുപ്രായത്തിൽ താൻ വിവാഹമോചിതയായി നിൽക്കേണ്ടി വരില്ല എന്ന ഒരു സംഘടനം വീട്ടുകാരും ഒക്കെ ആയി പെൺകുട്ടി പലതാവണ പങ്കുവച്ചിരുന്നു കുറച്ച് ദിവസമായി കുട്ടി വലിയ മാനസിക സംഘത്തിലായിരുന്നു ഈ കുട്ടിക്ക് കൗൺസിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ബന്ധുക്കൾ നൽകിയിരുന്നു പക്ഷേ അതിനിടയിലാണ് ഏറ്റവും സംഘടകമായ ദർഭാഗ്യമായ സംഭവം ഉണ്ടായിരുന്ന കുട്ടി രാവിലെ പതിനൊന്ന് മണിയോടെ വീട്ടിലും മുറിയിരുന്നു മുറിയിൽ കേട്ട് പറഞ്ഞു പോകുന്നവനാണ് പറഞ്ഞു പോയാ മതി ഈ കേൾക്കുന്നയാളുടെ മനസ്സിൽ കോരിയിടുന്ന തീയും അത് ഉണ്ടാക്കുന്ന മുറി പോകുന്നു അതുകൊണ്ട് അതിന് നിക്കരുത് എത്രത്തോളം ഒരാളുടെ അങ്ങനെ ഒരാൾക്ക് അപകർഷാബോധത്തോടെ കഴിയുന്ന ആളുകൾ ഉണ്ടാകും അവരെയൊക്കെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരികയാണ് വേണ്ടത് അവരിൽ ഉള്ള നല്ല വശങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം അവരുടെ ആ അപകർഷകാബോധത്തെ ഇല്ലായ്മ ചെയ്യണം പോസിറ്റീവ് എനർജി കൊടുക്കണം അവർക്ക് ഇതാണ് ഒരു മനുഷ്യനിലെ ഒരാൾ തൻ്റെ ഒരാളിങ്ങനെ ഞാനൊന്നിനും കൊള്ളില്ല എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുമ്പോൾ അയാളിലുള്ള ആ നെഗറ്റീവ് വശങ്ങളെ കണ്ടില്ലെന്ന് നടിച്ച് ഇല്ല എന്ന വിധത്തിൽ അയാളിലുള്ള പോസിറ്റീവ് വശങ്ങളെ പറഞ്ഞ് നല്ല നിലക്ക് അയാളുടെ മാനസികമായി നല്ല കരുത്തു പകരാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത് അതല്ലാതെ കുറ്റപ്പെടുത്തി സംസാരിക്കാനും അതല്ലെങ്കിൽ കുറ്റപ്പേരുകൾ പറയാനും മറ്റേതെങ്കിലും നിലക്കുള്ള ഏതെങ്കിലും വിധത്തിൽ ഒരാളുടെ മനസ്സിൽ തീ കോരിയിടാനും നമ്മൾ ആരും ശ്രമിക്കേണ്ടത് ഇതൊക്കെ സാധാരണ ജീവിതത്തിൽ ആരും പലപ്പോഴും ശ്രദ്ധിക്കാതെ നിർബാധം ഒരു നേരം പോക്ക് ടൈം പാസ് എന്ന നിലക്കൊക്കെ ചെയ്തു വരുന്ന കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക അതുകൊണ്ട് തന്നെ നമ്മുടെ സംസാരങ്ങൾ കാരണം ഒരാൾക്കും അത് മാനസികമായൊരു വിഷമത്തിന് ഇടയാവരുത് ഒന്നും പറയാനില്ലെങ്കിൽ മിണ്ടാതിരിക്കുക പറയാനുണ്ടെങ്കിൽ നല്ലത് മാത്രം പറയുക സന്തോഷം പകരുന്ന വാക്കുകൾ മാത്രം പറയുക ദുഃഖിപ്പിക്കുന്ന അതുപോലെ തന്നെ മുറിവേർപ്പെടുത്തുന്ന വാക്കുകളിൽ നിന്ന് വിട്ടു നിൽക്കുക അള്ളാഹു സുബാനഹുല നേരറിയാനും നേരിൻ്റെ പാതയിൽ മുന്നോട്ട് പോകുവാനുമുള്ള എല്ലാ തൗഫീഖും നമുക്ക് ഓരോരുത്തർക്കും നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ അലഹമുല്ലാഹി റബിള്ളാലമീൻ വസ്സലാമലൈക്കും വാഹമത്തല്ലാഹി വ